ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത് തന്നെ ഒരു മോഷണത്തോടു കൂടിയാണ്. മോഷ്ടിക്കുന്നതോ കാന്താരി മുളകും, അതും അപ്പുറത്തെ പറമ്പിൽ നിന്ന്. ആൻഡ് ഇത് വെച്ചിട്ട് നമ്മളിന്ന് നല്ല കിടിലം ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. ബിരിയാണിക്കുള്ള ഐറ്റംസ് വാങ്ങാനായിട്ട് നമ്മൾ പുറത്തിറങ്ങിയപ്പോഴാണ് കുട്ടികൾ പഠിക്കാൻ പോണ കണ്ടത്. അപ്പം നമ്മളൊരു ഹായ് കൊടുത്ത് ബൈ പറഞ്ഞു വിട്ടു. അപ്പോഴാണ് ചേച്ചിയുടെ തലയിൽ എന്തോ ആയിട്ട് പോണ കണ്ടത്. ഇതെന്താണെന്ന് മനസ്സിലായവർ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി നേരെ ചാലക്കുടി മാർക്കറ്റിൽ പോവാം. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചെമ്മീൻ വാങ്ങി. ചെമ്മീൻ കാണാനും തൊടാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷെ കഴിക്കാൻ ഒരു മടിയില്ല. ലൈഫിലൊരു ചായ പോലും തിളപ്പിക്കാൻ അറിയാത്ത ഞാൻ ആദ്യമായിട്ട് പാചകം ചെയ്യുന്നത് ബിഗ് ബോസ് എന്നിട്ടാണ് കേട്ടോ. അതിനുശേഷം എനിക്ക് കുക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമുക്കിന്ന് സിമ്പിളായിട്ട് ഒരു ചെമ്മീൻ കാന്താരി ബിരിയാണി ഉണ്ടാക്കിയാലോ? ആദ്യം എണ്ണ ഒഴിക്കുക, സവോള വഴറ്റുക, ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി, നമ്മുടെ മെയിൻ ഐറ്റം കാന്താരി, പിന്നെ തക്കാളി ഇടുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞപ്പൊടി, മസാലപ്പൊടി. പിന്നെ അതിലേക്ക് ഉപ്പ് മഞ്ഞപ്പൊടിയും തേച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇടുക. കുറച്ച് തൈര് ഒഴിക്കുക, മിന്റ് ഇടുക, അടച്ച് വെക്കുക. ഈ സമയം തന്നെ നെയ്യിൽ സവോള വഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും അരി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി അരി സെറ്റാവും. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ജീരകശാല അരിയാണ് കേട്ടോ. 3 കപ്പ് അരിക്ക് 4.5 കപ്പ് വെള്ളം. ഇനി നമ്മുടെ ചെമ്മീന്റെ മേലോട്ട് ഇതിനെയൊക്കെ അങ്ങ് ദമ്മടിക്കുക എന്നുള്ളതാണ് പരിപാടി. കുറച്ച് വറുത്ത സവോളയും മിന്റും നെയ്യും ഒക്കെ ഒഴിച്ച് കഴിഞ്ഞ് 5 മിനിറ്റ് മൂടി വെച്ചാൽ ഇങ്ങനെ ഇരിക്കും നമ്മുടെ ബിരിയാണി. അടിയിൽ നല്ല മസാലയും വെന്ത ചെമ്മീനും അതിന്റെ ആ ഒരു റിയൽ ഫ്ലേവറൊക്കെ കൂട്ടി ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ തീരുമാനിച്ചു. ചാലക്കുടിയിലുണ്ട് കേട്ടോ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ. അവരെയൊക്കെ കണ്ട് ഹായൊക്കെ പറഞ്ഞ് സെൽഫിയൊക്കെ എടുത്തിട്ട് നമ്മുടെ ഇന്നത്തെ ദിവസം അങ്ങ് അവസാനിപ്പിക്കുകയാണ്. Okay, bye.